അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഹസന ഉംറ സംഘം ഇപ്പോൾ ഉംറകളെല്ലാം കഴിഞ്ഞു, വളരെ റാഹത്തായി. അങ്ങനെ ഇന്ന് ജിദ്ദയിലേക്ക് മഹദി ഹവ്വ ഉമ്മയുടെ ദർബാർ സിയാറ ചെയ്യാനും ജിദ്ദ കോർണിഷ് പള്ളിയിലെ മനോഹരമായ കാഴ്ചകൾ കാണാനും അതുപോലെ തന്നെ ഷറഫിയയിൽ പോയി പർച്ചേസ് ചെയ്യാനും ഇങ്ങനെ തുടങ്ങിയ ഉദ്ദേശത്തിൽ ഇറങ്ങിയതാണ്. ആദ്യം തന്നെ കോർണിഷ് പള്ളിയിലേക്കാണ് പോയിട്ടുള്ളത്. അങ്ങനെ കണ്ടില്ല, എല്ലാവരും കോർണിഷ് പള്ളിയിലെത്തുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ, കാരണം മക്കയിൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കണ്ട രംഗമെന്ന് പറഞ്ഞാൽ ജബലുകൾ മാത്രമായിരുന്നു എങ്കിൽ ഇത് വ്യത്യസ്തമായൊരു കാഴ്ചയായിരുന്നു നമ്മുടെ ഹാജിമാർക്ക് എല്ലാവർക്കും. മനോഹരമായ രീതിയിൽ തയ്യാറാക്കിയ പള്ളി, ആ പള്ളിയുടെ പരിസരമാണെങ്കിലോ മനോഹരമായ എല്ലാ നിലക്കും വളരെ ഭംഗിയായിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. നമ്മൾ ഹാജിമാരൊക്കെ വളരെ സന്തോഷത്തോടെ വളരെ ആകാംക്ഷയോടെ എല്ലാവരും പള്ളിയുടെ ഓരോ പരിസര പ്രദേശങ്ങൾ പരിസര ഭാഗങ്ങളും നോക്കി കണ്ടില്ല, എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ നാട്ടിലെ കടലാസ് പൂ തയ്യാറാക്കിയിട്ടുള്ളത്. കാണാൻ എന്തുകൊണ്ടും ഒരു ഇമ്പമാണ്. കാരണം മക്കയിൽ കഴിഞ്ഞ 9 ദിവസം 8ഓളം ദിവസം നിന്നവർക്ക് ഇതെല്ലാം കാണുമ്പോൾ എന്തുകൊണ്ടും വളരെ സന്തോഷമാണ് തോന്നുക. വളരെ ദൂരത്ത് നിന്ന് നമ്മൾ കോർണിഷ് പള്ളിയുടെ ഒരു വശം മാത്രമാണ് ഈ കാണുന്നത്. ഈ വശമെന്ന് പറഞ്ഞാൽ ബീച്ചിൻ്റെ സൈഡാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടെ ആ വെള്ളം കണ്ടപ്പോൾ, കാരണം മക്കയുടെ ഒരു പ്രദേശത്തും വെള്ളം കാര്യമായിട്ട് കണ്ടില്ലായിരുന്നു. അങ്ങനെ വെള്ളം കണ്ടപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ പോയി നോക്കുകയാണ്. ഇത് കോർണിഷ് പള്ളീൻ്റെ മറ്റൊരു ഭാഗം. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു ആസ്വദിച്ചതിന് ശേഷം നമ്മുടെ ഹാജിമാരെല്ലാവരും തിരിച്ചു ബസ്സിൽ കയറി. ഇനി നേരെ പോകുന്നത് തലവെട്ട് പള്ളി ഖിസാസാണ്. ഈ മസ്ജിദുൽ ഖിസാസ്. ഈ പള്ളിയിൽ ഇപ്പോഴും തലവെട്ട് നടക്കാറുണ്ട് എന്നൊക്കെ ഇവിടെയുള്ളവർ പറയുന്നതായി കേട്ടു. ഏതായാലും ഇതാണ് തലവെട്ട് പള്ളി ജിദ്ദയിലുള്ള. അങ്ങനെ അവിടുന്ന് നമ്മൾ അസൂർ നിസ്കാരവും അതുപോലെ തന്നെ തലവെട്ട് പള്ളിയിലെ കാഴ്ചകളും. അങ്ങനെ അൽഹംദുലില്ലാ അസൂർ നിസ്കാരം ഇവിടുന്ന് ഞങ്ങൾ എല്ലാവരും നിർവഹിച്ചു. ഈ പള്ളിയിലൊക്കെ നമ്മൾ കാണുന്ന പ്രത്യേകത നമ്മുടെ നാടിന് വ്യത്യസ്തമായി വളരെ മനോഹരമായ രീതിയിലാണ് പള്ളികളൊക്കെ അകംപുറമാണെങ്കിലും പുറമാണെങ്കിലും തയ്യാറാക്കിയുള്ള ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടും ആർക്കും അട്രാക്ഷൻ വരുന്ന രൂപത്തിലാണ് ഇതിൻ്റെ എല്ലാം തയ്യാറെടുപ്പുള്ളത്. കണ്ടില്ലേ, ഒരു പള്ളിയുടെ ഉൾവശമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിലത്തെ അടിപൊളി ഡിസൈൻ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് വളരെ മനോഹരമായ രീതിയിലാണ് പള്ളിയുടെ ഉൾവശം എല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞു ഞങ്ങൾ വീണ്ടും കയറുകയാണ്. ഇനി ഞങ്ങൾ പോകുന്ന മഖ്ബറത്തു ഹവ്വാ, നമ്മുടെയൊക്കെ ഉമ്മയായ ഹവ്വാ ഉമ്മയുടെ ദർബാറിലേക്കാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഹവ്വാ ഉമ്മയുടെ ദർബാറിൽ ചെല്ലുക എന്നുള്ളത് എന്തുകൊണ്ടും ഒരു ഭാഗ്യമുള്ള കാര്യമല്ലേ, ഒരു സംശയവുമില്ല. അങ്ങനെ ഹവ്വാ ഉമ്മയുടെ ദർബാറിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ആ നമ്മുടെ ഉപ്പയാവുന്ന ആദം അലൈഹി ഇസ്ലാമിനെ കുറിച്ചും ഹവ്വാ ഉമ്മയെക്കുറിച്ചെല്ലാം ചരിത്രങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുത്തു. അവിടെ നമ്മുടെ ഹാജിമാരെല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ തങ്ങളുടെ വല്യുമ്മയുടെ ചരിത്രങ്ങൾ കേട്ടു. വളരെ സന്തോഷമായി എല്ലാവരും. അങ്ങനെ ചരിത്രങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ ചരിത്ര വിശദീകരണം ചെയ്തു. അതിനകത്തേക്ക് പ്രവേശനം ഇല്ല. അങ്ങനെ പുറമെ നിന്നുകൊണ്ട് ഞങ്ങൾ സിയാറത്ത് ചെയ്യുകയാണ് ഉണ്ടായത്. കാരണം അകത്തേക്ക് പ്രവേശനമില്ലാത്തത് കൊണ്ട് തന്നെ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദുആ എല്ലാം കഴിഞ്ഞു വീണ്ടും തിരിച്ചു പോവുകയാണ്. ഇനി നേരെ പോകുന്നത് നമ്മുടെ മലയാളികളുടെ കേന്ദ്രമായ ഷറഫിയയിലേക്കാണ്. ഷറഫിയയിൽ പോകണം, അവിടുന്ന് ഒരുപാട് പർച്ചേസ് ചെയ്യണം. അവിടെ കേരള ഹോട്ടലുണ്ട്, കേരള ചായക്കടകളുണ്ട്, ഇതെല്ലാം കാണണം. <clears throat> സ്വാഭാവികമാണല്ലോ, അന്യരാജ്യത്ത് പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ ഭക്ഷണവും കാര്യങ്ങളെല്ലാം കിട്ടുന്ന കടകളെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമല്ലേ. ഒന്ന് കണ്ടു നോക്കുക, ഉള്ളിവട, പഴംപൊരി, ബ്രെഡ് പൊരി, സുഗീനി, കേസരി തുടങ്ങിയ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതിലുപരി കണ്ടില്ല നമ്മുടെ നാട്ടിലെ ആ ഒരു ശീലയിൽ മുക്കിയ ചായ, എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അങ്ങനെ ഹാജിമാരൊക്കെ ചായ കുടിച്ചതിന് ശേഷം അവിടെ ഡേ ടു ഡേ എന്ന് പറയുന്നൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടുന്ന് ഒരുപാട് സംഭവങ്ങൾ പർച്ചേസ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ എല്ലാവരും അവിടെ കയറി. ഈ ജിദ്ദയിലുള്ള ഏകദേശം പേരൊക്കെ ഈ കടയിൽ വന്നിട്ടാണ് പർച്ചേസ് ചെയ്യാറുള്ളത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞൊരു കാര്യം. ഏതായാലും ഇവിടെ വിലക്കുറവുണ്ടായത് കൊണ്ടായിരിക്കാം നമ്മളേതായാലും ഒന്നും വാങ്ങിയിട്ടില്ല. അതിനുശേഷം അതിൻ്റെ പരിസരത്തുള്ള മിഠായി കടയിൽ കയറി നമ്മുടെ ഹാജിമാരിൽ പലരും മിഠായിയും കാര്യങ്ങളും വാങ്ങുന്നു. അൽഹംദുലില്ലാ, എന്തുകൊണ്ടും ഹാജിമാർ വളരെ സന്തോഷവാന്മാരാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വളരെ റാഹത്തായിക്കൊണ്ട് അവരെല്ലാം പർച്ചേസും കഴിഞ്ഞ് തിരിച്ചു പോരുന്ന സമയത്ത് മഗ്‌രിബും ഇശാവും എല്ലാം നിസ്കരിക്കാൻ വേണ്ടി വഴിയിലൊരു പള്ളിയിൽ നിർത്തി. അങ്ങനെ നിസ്കാരമെല്ലാം എല്ലാവരും തീർത്തു. വളരെ റാഹത്തായി തിരിച്ചെല്ലാവരും കൊണ്ടുവന്ന സാധനങ്ങളെല്ലാമായി നമ്മൾ ഫുന്ദുക്കിലേക്ക് തിരിച്ചെത്തി. എല്ലാവരുടെ കയ്യിലും കാര്യമായ പൊതികളുണ്ട്. അത് കാണുമ്പോൾ തന്നെ സന്തോഷം. കാരണം അവർ ഷറഫിയ വരെ പോയിട്ട് വാങ്ങിയല്ലോ, അൽഹംദുലില്ലാ, അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ വാങ്ങിയത്. എല്ലാവരും കാര്യമായ പൊതികളെല്ലാം കൊണ്ടുവരേണ്ട എല്ലാവരുടെ കയ്യിലുണ്ട്. അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകൾക്ക് അയച്ചു കൊടുക്കണം.